സൗദി അറേബ്യയിൽ ജനിച്ചു വളർന്ന് ചെറിയ പ്രായത്തിൽ തന്നെ കരാട്ടെയിൽ ബ്ലാക്ക് ബെൽറ്റ് നേടുകയും പരിശീലകയാകാനുള്ള ലൈസൻസ് സ്വന്തമാക്കുകയും ചെയ്ത ഒരു പെൺകുട്ടിയുണ്ട്. നൂറുകണക്കിന് കുട്ടികൾക്ക് പ്രതിരോധത്തിന്റെയും ശാരീരിക ക്ഷമതയുടെയും പാഠങ്ങൾ പകർന്നു നൽകുന്ന സ്നേഹ സാമിനെ ഒന്ന് പരിചയപ്പെടാം. ഞങ്ങളുടെ പ്രതിനിധി SulfeekarOthayi തയ്യാറാക്കിയ റിപ്പോർട്ട്. നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഡാൻസിൽ അരങ്ങേറ്റം. എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ കരാട്ടെയിൽ ബ്ലാക്ക് ബെൽറ്റ് നേടി കരാട്ടെ പരിശീലകയാവുക. പ്രായം 18 തികഞ്ഞപ്പോൾ തന്നെ സൗദി അറേബ്യയിൽ വാഹനമോടിക്കാനുള്ള ലൈസൻസ് നേടുക. ജിദ്ദയിൽ താമസിക്കുന്ന തൃശൂർ സ്വദേശികളായ സാമിന്റെയും സുമയുടെയും മകളായ സ്നേഹ സാം എന്ന പെൺകുട്ടിയാണ് നമ്മളെ വിസ്മയിപ്പിക്കുന്നത്. തിരക്കാണ്, മറ്റൊന്നിനും സമയമില്ല എന്ന് പറയുന്നവർക്ക് 19 വയസ്സിനുള്ളിൽ നേട്ടങ്ങളേറെ കരസ്ഥമാക്കിയ തന്റെ ഇഷ്ടങ്ങൾക്കൊപ്പം ജീവിക്കുന്ന സ്നേഹയെ മാതൃകയാക്കാം.
മോള് 2ാം ക്ലാസ് തുടങ്ങി കരാട്ടെ പഠിക്കാൻ തുടങ്ങിയതാണ്. അതിനു മുമ്പ് 4 വയസ്സ് തുടങ്ങി ഭരതനാട്യം, മോഹിനിയാട്ടം എന്നീ നൃത്തകലകൾ സുധ ടീച്ചറുടെ കീഴിൽ പഠിക്കുന്നുണ്ടായിരുന്നു. നാട്ടിൽ വെച്ചിട്ട് 4ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ അരങ്ങേറ്റം നടന്നു.
കരാട്ടെ എന്ന ആയോധന കലയിൽ ബ്ലാക്ക് ബെൽറ്റും അതിന്റെ അടുത്ത 2 ഘട്ടവും പൂർത്തിയാക്കി പരിശീലകയാകാനുള്ള ലൈസൻസ് 19 വയസ്സിനുള്ളിൽ ഈ പെൺകുട്ടി കരസ്ഥമാക്കി എന്നത് ഒരു ചെറിയ കാര്യമല്ല. ഇപ്പോൾ ജിദ്ദയിലെ പ്രശസ്ത അക്കാദമിയായ ഗുഡ് ഹോപ്പിൽ കുട്ടികൾക്ക് കരാട്ടെ പരിശീലനം നൽകുകയാണ് സ്നേഹ. വിവിധയിടങ്ങളിലായി 100ഓളം കുട്ടികൾക്ക് ക്ലാസ് എടുക്കുകയും ചെയ്യുന്നുണ്ട് ഈ മിടുക്കി.
കരാട്ടെ എപ്പോഴും എൻ്റെ ഒരു പാഷനാണ്. ഞാൻ കരാട്ടെയിൽ ജോയിൻ ചെയ്തത് തന്നെ എൻ്റെ ചേച്ചി മുഖാന്തരമാണ്. ചേച്ചിയാണ് എനിക്ക് പ്രചോദനം ഉണ്ടായത്. ചേച്ചിയുടെ പേര് ഡോക്ടർ സോന സാം. ഞാനിപ്പോ സെക്കൻഡ് ഡാൻ ബ്ലാക്ക് ബെൽറ്റ് ആണ്. WTSKF world traditional Shotokan karate ഫെഡറേഷന്റെ അപ്രൂവ്ഡ് ഇൻസ്ട്രക്ടറാണ്. 8th ഗ്രേഡിലാണ് ഞാൻ കരാട്ടെ ഇൻസ്ട്രക്ടർ ആയത്. 7 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട് കരാട്ടെ ഇൻസ്ട്രക്ടർ ആയിട്ട്.
മറ്റു പല കുട്ടികളിൽ നിന്നും വ്യത്യസ്തമായി കൃത്യമായ ദിനചര്യകളിലൂടെ തന്റെ ഉള്ളിലുള്ള കലാകായിക വാസനകളെ വളർത്തിയെടുക്കുന്ന സ്നേഹ പഠനത്തിലും മികവ് തെളിയിച്ചിട്ടുണ്ട്. പ്ലസ് 2വിലെ മികച്ച വിജയത്തിന് ശേഷം ഉന്നത പഠനത്തിനായി ജിദ്ദയിൽ തന്നെയുള്ള അറബ് ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുകയാണിപ്പോൾ. ഭരതനാട്യം, മോഹിനിയാട്ടം എന്നിങ്ങനെ നൃത്ത ഇനങ്ങളിലും പരിശീലനം നേടിയിട്ടുണ്ട്. കായിക ഇനങ്ങളിൽ സ്നേഹയുടെ മറ്റൊരിഷ്ടം ബാഡ്മിന്റനോടാണ്.
സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ബാഡ്മിന്റണിന് മത്സരിച്ചിട്ട് പ്രൈസ് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ പലവിധ കലകളിലും പാഠ്യേതര കലകളിലും എല്ലാം മികവ് പുലർത്തിക്കൊണ്ടിരിക്കുന്നതാണ്.
നമുക്കെപ്പോഴും അറിയാം, പഠിത്തത്തിനേക്കാൾ കൂടുതൽ എക്സ്ട്രാ ടൈമും എഫേർട്ടും കോ കരിക്കുലർ ആക്ടിവിറ്റീസിന് എപ്പോഴും വേണം. കോ കരിക്കുലർ ആക്ടിവിറ്റീസ് ആയ ഡാൻസ്, കരാട്ടെ ഇതിനൊക്കെ എന്നെ കൂടെ സപ്പോർട്ട് ചെയ്ത് നിർത്തിയിട്ടേ ഉള്ളവര്. എന്ത് കാര്യങ്ങൾ പറഞ്ഞാലും അത് എങ്ങനെ ചെയ്യണം, എന്ത് ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് നല്ല വഴിക്ക് നടത്താൻ എന്നെ ഇവർ മൂന്നുപേരും സഹായിച്ചിട്ടുണ്ട്.
കലാകായിക മേഖലയിൽ താൻ കൈവരിച്ച നേട്ടങ്ങളുടെ എല്ലാം കാരണം മാതാപിതാക്കളാണെന്ന് പറയുന്ന സ്നേഹ, സഹോദരി സോനയാണ് കരാട്ടെ, നൃത്തം ഉൾപ്പെടെയുള്ള പാഠ്യേതര വിഷയങ്ങളിലേക്ക് തന്റെ ശ്രദ്ധ തിരിച്ചുവിട്ടതെന്നും ഗൾഫ് PANORAMA യോട് പറഞ്ഞു.
ഇവർ മൂന്ന് പേരുമാണ് എൻ്റെ പില്ലേഴ്സ് ഓഫ് സ്ട്രെങ്ത്. ഇവർ മൂന്ന് പേരില്ലായിരുന്നെങ്കിൽ ഇന്ന് ഞാനിവിടെ എത്തി നിൽക്കുന്ന സ്ഥാനത്ത് ഞാൻ ചിലപ്പോൾ എത്തില്ലായിരുന്നു. ചെറുപ്പം തൊട്ടേ ഇവർ മൂന്ന് പേരും ഈക്വലി എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
സ്വകാര്യ കമ്പനിയിൽ ജോലി ചെയ്യുന്ന സാമും എറിത്രിയൻ എംബസി സ്കൂളിൽ അധ്യാപികയായ സുമയും മക്കൾക്കുള്ള പിന്തുണയുമായി എപ്പോഴും ഒപ്പമുണ്ട്.
മൂത്ത മോളാണ് ഫസ്റ്റ് ഇവിടെ കരാട്ടയ്ക്ക് ജിദ്ദയിൽ തന്നെ ജോയിൻ ചെയ്തത്. രണ്ടാമത്തെ മോള് സ്നേഹ എന്ന രണ്ടാം ക്ലാസ് തൊട്ട് കരാട്ടയ്ക്ക് പോകാൻ തുടങ്ങി. എട്ടാം ക്ലാസ്സിൽ എത്തിയപ്പോൾ ബ്ലാക്ക് ബെൽറ്റ് കിട്ടി. ഇൻസ്ട്രക്ടറായിട്ട് അവള് കാരണം വർക്ക് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഇപ്പോ 10-60-ൽ പരം കുട്ടികൾ അവൾക്ക് ഓൾറെഡി ഉണ്ട്, ജോയിൻ ചെയ്തിട്ടുണ്ട്. സ്വദേശികളും സ്നേഹയുടെ കീഴിൽ കരാട്ടക്കാരൻ പരിശീലിക്കുന്നുണ്ട്.
കരാട്ടെ പഠനത്തിനായി എത്തുന്ന കുട്ടികൾക്ക് പരിശീലന സമയത്ത് വേണ്ട ശ്രദ്ധയും കരുതലും നൽകാൻ സ്നേഹയ്ക്കൊപ്പം സാമും സുമയുമുണ്ട്.
തുടർച്ചയായി ഇവിടെ പല പല പ്രോഗ്രാമുകളിലും മോള് പങ്കെടുക്കാറുണ്ട്. ഇടയ്ക്കിടയ്ക്ക് എല്ലാ ആഴ്ചകളിലും എന്ന് പറഞ്ഞ പോലെ ഇവിടെ പലവിധ സംഘടനകളുടെയും പ്രോഗ്രാമുകളുണ്ട്. അതിലെല്ലാം വളരെ നന്നായി പങ്കെടുക്കാറുണ്ട്.
ജിദ്ദയിൽ നടക്കുന്ന കലാ സാംസ്കാരിക പരിപാടികളിൽ ഭരതനാട്യം, മോഹിനിയാട്ടം തുടങ്ങിയ നൃത്ത ഇനങ്ങളുമായി നിത്യസാന്നിധ്യമാണ് സ്നേഹ സാം. കുട്ടികളുടെ താല്പര്യങ്ങളും ഇഷ്ടങ്ങളും കണ്ടറിഞ്ഞ് അവർക്കൊപ്പം നിൽക്കുക മാത്രമാണ് തങ്ങൾ ചെയ്യുന്നതെന്ന് സാമും സുമയും പറയുന്നു.
She started learning karate, training under her very eminent sirs. And when she was in grade 8, she started her career as an instructor. And today, believe me, all the young minds who come here are full of energy and full enthusiasm only because we have a young and talented and always motivating and encouraging teacher.
ഭാവി കാര്യങ്ങളെപ്പറ്റി സ്നേഹയ്ക്ക് വ്യക്തമായ കാഴ്ചപ്പാടുണ്ട്. പഠനം പൂർത്തിയായാൽ ജോലി നേടി സൗദി അറേബ്യയിൽ തന്നെ തുടരണമെന്നാണ് ആഗ്രഹം. കരാട്ടെ, നൃത്തം അടക്കമുള്ള ഇഷ്ടങ്ങളെല്ലാം ഒപ്പം ചേർത്ത് നിർത്തണം. സ്നേഹ സാമിന് ഗൾഫ് PANORAMA യുടെ ആശംസകൾ.
ഹൈപ്പർ അൽവഫ സൗദി അറേബ്യ ഇപ്പോൾ മക്കയിലും.